നമസ്കാരം, Karshika Gramamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചീരയും പാവലും കൂടി ഒരുമിച്ച് കൃഷി ചെയ്ത കൃഷിയിടമാണിത്. അപ്പോൾ ചീര നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞു. രണ്ടാമത് അത് കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം രണ്ടാമത് വീണ്ടും ചീര അടുത്തൊരു വിളവെടുപ്പിന് കൂടെ തയ്യാറായി നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പാവൽ നമുക്ക് വിളവെടുക്കാൻ സമയമായിട്ട് പാവലും നിൽക്കുകയാണ്. അപ്പോൾ ചീരയും പാവലും ഒരുമിച്ച് കൃഷി ചെയ്താൽ നമുക്ക് നല്ല ഒരു വിജയം കൈവരിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് നമ്മുടെ ഈ ഒരു കൃഷി. ഇപ്പോൾ നമ്മുടെ ചീര ചെമ്പട്ട് ചീരയായിരുന്നു നമ്മൾ അന്ന് കൃഷി ചെയ്തിരുന്നത്. കണ്ടോ, ഇപ്പോൾ ഇത് സെക്കൻഡ്. ആദ്യമേ നമ്മുടെ ചീരയെല്ലാം നമ്മൾ വെട്ടി ഇതാക്കിയിരുന്നു. ഇപ്പോൾ രണ്ടാമത് അന്ന് നമ്മൾ വെട്ടാതെ നിർത്തിയിരുന്ന ചീരയും അതുപോലെ തന്നെ ഇപ്പോൾ ചീര വെട്ടിയതിന് ശേഷം വീണ്ടും അത് രണ്ടാമത് പൊട്ടി കിളിർത്ത ഇത് കണ്ട് ഇതൊക്കെ രണ്ടാമത് വീണ്ടും കിളിർത്താണ്, നമ്മുടെ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ഉള്ളതാണ്. ഇപ്പോഴും ചീരയ്ക്ക് വിളവെടുക്കാൻ നമുക്ക് നല്ല രീതിയിൽ ചീര റെഡിയായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഇപ്പോഴും വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ് ചീര. ചെമ്പട്ട് ചീര പെട്ടെന്ന് അങ്ങനെ പൂക്കുകയൊന്നുമില്ല. നമുക്കൊരു 40 ദിവസം വരെയൊക്കെ ഈ ചീര നമുക്ക് പൂക്കാതെ തന്നെ നിൽക്കും. അപ്പോൾ നമുക്ക് കുറച്ച് സാവധാനം കിട്ടും. മറ്റ് അരുൺ പോലുള്ള ചീരയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൂക്കും. അപ്പോൾ ഇത് പിന്നെ നമുക്ക് പൂക്കാതെ കുറേ ദിവസം നിൽക്കും. നമുക്ക് അതുപോലെ തന്നെ പാവലും കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ. പാവൽ നമ്മൾ വിളവെടുക്കാൻ സമയമായതേ ഉള്ളൂ. പാവൽ പക്ഷെ നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ഒരുപാട് കീടങ്ങളുടെ ശല്യം പാവലിനുണ്ട്. കായ്ച്ചയുടെ ശല്യം നമുക്ക്, ഞാൻ ഇതിൻ്റെ അകത്ത് ഫിറമോൺ ട്രാപ്പൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും കണ്ടോ, കായ്ച്ചയുടെ ശല്യം വളരെയധികമാണ്. ഇപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ ഫിറമോൺ ട്രാപ്പും അതുപോലെ തന്നെ പഴക്കെണിയൊക്കെ നമ്മൾ വെച്ചിട്ടും കായ്ച്ചയുടെ ശല്യം ഭയങ്കരമായിട്ട് നമുക്കുണ്ട്. പക്ഷെ കുറേ അങ്ങനെ പോകുന്നുണ്ടെങ്കിലും നമുക്ക് ഇനിയിപ്പോൾ പാവൽ പിടിച്ച് വരുന്നതേ ഉള്ളൂ. എങ്ങനെയാണ് ഇനി ബാക്കി ഇതിൻ്റെ വിളവൊക്കെ എങ്ങനെ നമുക്കിനി പിന്നീടുള്ള അറിയാൻ പറ്റത്തുള്ളൂ. എങ്കിലും ഇപ്പോൾ അതുപോലെ തന്നെ ഭയങ്കരമായ ചൂടാണ്. നമ്മുടെ വെള്ളത്തിൻ്റെ ക്ഷാമം, അതായത് നമ്മുടെ നേരത്തെ ഈ ചാലിലെല്ലാം ശരിക്ക് വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ വെള്ളമൊക്കെ ഞാൻ ദൂരെ കുളത്തിൽ നിന്ന് കോരിക്കൊണ്ടുവന്ന് ആണ് വെള്ളമൊക്കെ ഒഴിക്കുന്നത്. അപ്പം എങ്ങനെയാണ് നമ്മുടെ പാവലിൻ്റെ ഇനി അങ്ങോട്ടുള്ള അവസ്ഥയെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. വെള്ളത്തിൻ്റെ കുറവ് ഒക്കെ ഉണ്ട്. എന്തായാലും ചീര നമുക്ക് നമ്മുടെ ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ളൊരു വിളവ് ചീരയിൽ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നമ്മുടെ പാവൽ വിളവെടുപ്പാണ്. പാവയ്ക്ക കണ്ടോ, പാവയ്ക്ക നല്ല സൈസിന് നമ്മുടെ പ്രീതിയാണ് പാവയ്ക്ക. പാവയ്ക്ക നമുക്ക് വിളവെടുക്കാൻ ഇപ്പോൾ ഫസ്റ്റ് വിളവെടുപ്പാണ് നമുക്ക്. അപ്പോൾ ഇനി കൂടുതലായിട്ട് കുറച്ചുകൂടെയൊക്കെ നമുക്ക് കിട്ടാൻ പാവയ്ക്ക പിടിക്കാൻ സാധ്യത ഉണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഇത്തിരി കായെല്ലാം കുറവാണ്.
ഞാനെപ്പോഴും കൃഷി ചെയ്യുന്നത് പ്രീതിയാണ്. പ്രീതിയാകുമ്പോൾ നമുക്ക് സെയിലിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും നല്ല ഭംഗിയൊക്കെ ഉള്ളത് കൊണ്ട് പാവയ്ക്ക എല്ലാവരും വാങ്ങും. അതുപോലെ നമ്മൾ ദാണ്ട ഈ പാവയ്ക്ക ഇങ്ങനെ വളഞ്ഞല്ല ഇരിക്കുന്നതിന് ബോറോണിൻ്റെ കുറവ് കൊണ്ടാണ് സാധാരണയായിട്ട് ഈ പാവയ്ക്ക ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പാവല്ലേ നമുക്കിങ്ങനെ വലുതായിട്ട് ഇങ്ങനെ ഒരു ഇതില്ല. അപ്പോൾ ഈ പാവയ്ക്കയിൽ ഇങ്ങനെ ഒരു ഷേപ്പ് ഇല്ലാതെയും കുരുടിച്ചൊക്കെ വരുന്നുണ്ടെങ്കിൽ ബോറോണിൻ്റെ കുറവാണെങ്കിൽ നമ്മൾ ബോറോൺ അതായത് ബൊറാക്സിൻ മേടിച്ച് മൂട്ടിലിട്ട് കൊടുക്കുകയോ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് മാറുന്നതാണ്. നല്ല രീതിയിലുള്ള ഷേപ്പുള്ള പാവയ്ക്ക് കിട്ടും. ഇപ്പം നമുക്ക് ഇവിടെ എന്തായാലും അങ്ങനെ വലുതായിട്ട് അതിൻ്റെ ഒന്നും കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. നമുക്ക് ഒരു നല്ല രീതിയിലുള്ള കണ്ട അതൊക്കെ നല്ല നല്ല വലിപ്പത്തിനുള്ള ഏകദേശം ഇതൊരു 100-300 ഗ്രാം തന്നെ വരുമെന്ന് തോന്നുന്നു ഒരു പാവയ്ക്ക. അപ്പോൾ കണ്ട് ഇതെല്ലാം അങ്ങനെ ഈ ബോറോണിൻ്റെയൊക്കെ ഒരു കുറവുകൊണ്ടാണ് സാധാരണ ഇങ്ങനെ ഇത് വരുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും കീടങ്ങൾ വന്നിരുന്ന് കുത്തിയാലും ഇങ്ങനെ ഒരു ഷേപ്പ് ഇത് ഇല്ലാതെ വരും. ഉണ്ടോ? കായ്ച്ച് നശിപ്പിച്ചതാണിത്. കായ്ച്ചയുടെ ശല്യം നല്ല രീതിയിലുണ്ട്. ഇത് ഒരു കാരണവശാലും പറിച്ച് നമ്മൾ ഇവിടെയൊന്നും ഇടരുത്. ഇത് കൊണ്ടുപോയിട്ട് ദൂരെ എവിടെയെങ്കിലും നശിപ്പിച്ച് കത്തിച്ച് കളയുകയൊക്കെ വേണം ചെയ്യാൻ. അല്ലെന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഇതിൻ്റെ ഉള്ളിൽ തന്നെ അത് മണ്ണിൽ തന്നെ ഇതിൻ്റെ മുട്ട കിടക്കുകയും വീണ്ടും അടുത്തത് ഇവിടെ തന്നെ അത് ഇതാവാൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും കേടുള്ള പാവയ്ക്ക പറിച്ച് നമ്മൾ തറയിൽ ഇടരുത്. ഇങ്ങനെ ചീരയും പാവയ്ക്കയും ഒരുമിച്ച് അത് നിൽക്കുന്നത് തന്നെ കാണാൻ എന്ത് ഭംഗിയല്ലേ. അതുപോലെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വരുമാനം, ഈ രണ്ടും കൂടി ഒരുമിച്ച് കൃഷി ചെയ്താൽ നമുക്ക് നല്ലൊരു വരുമാനം. അപ്പോൾ നമ്മൾ മനസ്സറിഞ്ഞ് മണ്ണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ദൈവം നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വിളവ് തരും. അതിൻ്റെ ഒരു ഉദാഹരണമാണിത്. എനിക്കെന്തായാലും നല്ലൊരു വിളവ് ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും കൂടുതൽ എനിക്ക് ചീരയിൽ കിട്ടിയായിരുന്നു. ഇനി അതുപോലെ തന്നെ പാവൽ എങ്ങനെയായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളൊരു നല്ല വിളവ് കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഇടവിള കൃഷി എപ്പോഴും കർഷകന് വളരെ അധികം വരുമാനം ലഭിക്കുന്നതിന് നഷ്ടമില്ലാതെ കൃഷി ചെയ്ത് മുന്നോട്ട് പോകാനും നമ്മളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇടവിള കൃഷി ഏതായാലും നമുക്ക് പയറായാലും പാവയ്ക്കായാലും എന്തായാലും ഇങ്ങനെ രണ്ട് വിളകൾ ഒരുമിച്ച് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്.
അതുപോലെ നമുക്ക് ഈ ഒരു സീസണിൽ പാവലിന് ഭയങ്കരമായിട്ട് രോഗങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പാവൽ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് തന്നെയാണ് പാവലിൻ്റെ മൊസൈക്ക് രോഗം കണ്ടോ, ഇത് പാവലിൻ്റെ മൊസൈക്ക് രോഗമാണ്. അപ്പോൾ ഇത് സാധാരണയായിട്ട് ഇത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് കട്ട് ചെയ്ത് നമ്മൾ കളയണം. അപ്പോൾ ഇത് ഞാനിതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇതിനെ ഇവിടെ നിർത്തിയിരുന്നത്. അപ്പം ഇത് പലർക്കും പിന്നെ ചിലപ്പോൾ അറിയത്തില്ല എന്താണെന്നുള്ളത്. അപ്പോൾ ഇതൊരു വൈറസ് രോഗമാണ്. അപ്പോൾ ഇതിനൊരു പ്രതിവിധി ഇല്ല യഥാർത്ഥത്തിൽ. അപ്പോൾ നമ്മൾ ഒരു ചെടിയിലെങ്കിലും ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ കുരുടിപ്പായിട്ട് വരും കണ്ടോ, ഇല കണ്ട് ഇങ്ങനെ കുരുടിപ്പായിട്ട് വരും. അതുപോലെ കളറിൽ കണ്ടോ ഇങ്ങനെ ഒരു ചെറിയ കളർ വ്യത്യാസം, മഞ്ഞയും കൂടെ കലർന്നിട്ടുള്ള ഒരു കളർ വരും. അപ്പോൾ മൊസൈക്ക് വന്നു കഴിഞ്ഞാൽ ചെടിയെ മൊത്തത്തിൽ ബാധിക്കും. അതുകൊണ്ട് ഒരു മൂഡിലെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് അപ്പോഴേ തന്നെ ഉഴുത് ഒഴിവാക്കിയിട്ട് നമ്മളതിനെ കത്തിച്ച് കളയുകയാണ് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ ചെടിയും ബാധിക്കുകയും നമുക്ക് വിളവ് കിട്ടാതെ വരികയും ചെയ്യും. അപ്പോൾ അതൊരു വലിയ നഷ്ടത്തിലേക്കായിരിക്കും പോകുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ പാവലിന് പാവൽ വെള്ളരി വർഗ്ഗങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള അസുഖമാണ് ഈ മൊസൈക്ക് രോഗം. അതുപോലെ തന്നെ നമുക്ക് പാവലിനെ ബാധിക്കുന്ന മറ്റൊരു അസുഖമാണ് കണ്ടോ, ഇലയിലെ ഈ ഒരു മഞ്ഞളിപ്പ്. ഇതിനെ ഡൗണി മിൽഡ്യൂ എന്നാണ് ഇതിന് പറയുന്നത്. ഇതൊരു ഫംഗസ് രോഗമാണ്. ഇത് ഇലയുടെ അടിഭാഗത്ത് മുതലേ ഇങ്ങനെ മഞ്ഞളിപ്പ് വന്നിട്ട് ഇത് ചെടിയെ ഫുള്ളായിട്ട് ബാധിക്കുകയും നമുക്ക് കായ്മാനം കുറയുകയും ചെയ്യും. അപ്പോൾ ഇത് ഫംഗസ് അസുഖമാണ്. അപ്പോൾ അത് നമ്മുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള പ്രതിവിധി നമുക്ക് കൃഷിഭവനിൽ നിന്ന് അവർ പറഞ്ഞു തരും. അപ്പോൾ ഇതിന് ഫംഗസ് അതിനുള്ളതായതുകൊണ്ട് അതിന് മരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ കൃഷിഭവൻ്റെ നിർദ്ദേശം അനുസരിച്ചുള്ള മരുന്ന് വേണം അതിന് ഉപയോഗിക്കാൻ. പിന്നെ ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു ഇതെന്ന് പറയുമ്പോൾ ഇതിൽ അടിയിലെ ഈ മഞ്ഞളിപ്പ് വരുമ്പോൾ ആ ഇലകളെല്ലാം നമ്മൾ നുള്ളി ഒഴിവാക്കി കത്തിച്ച് കളയണം. അങ്ങനെ വരുമ്പോൾ ഒരു പരിധി വരെ, അതായത് മഞ്ഞളിപ്പുള്ള ഇലകൾ ആദ്യമേ കത്തിച്ച് കളഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഈ ഒരു ഫംഗസ് രോഗത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പാവൽ വിളവെടുപ്പാണ്. കുറച്ച് ഭാഗത്തുനിന്നേ പറിച്ചിട്ടുള്ളൂ, എല്ലാം പറിച്ചിട്ടില്ല. അതുപോലെ ഇനി വൈകുന്നേരത്ത് നമ്മുടെ രാവിലെയുള്ള ചീരയെല്ലാം കട്ട് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്ത് ബാക്കി നമുക്ക് ചീരയും വെട്ടാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചീരയും പാവലും ഒരുമിച്ചുള്ള ഇടവിള കൃഷിയുടെ വിശേഷങ്ങളാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിപ്പിക്കുക. പുതിയൊരു വീഡിയോ വരെ എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.